I C C champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ ആഭ്യന്തര ക്രിക്കറ്റിൽ മിന്നും ഫോമിലുള്ള മലയാളി താരം കരുൺ നായരെ ഉൾപ്പെടുത്താത്തതിനെക്കുറിച്ച് പ്രതികരിച്ച് മുൻ ഇന്ത്യൻ താരം ഹർഭജൻ സിംഗ്. കളിക്കാരുടെ പ്രകടനവും ഫോമും നോക്കിയല്ല ടീം സെലക്ഷനെങ്കിൽ പിന്നെ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കുന്നതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളതെന്ന് Karun Nair എന്ന ഹാഷ്ടാഗോടുകൂടി എക്സിൽ പോസ്റ്റ് ചെയ്ത് ഹർഭജൻ ചോദിക്കുകയുണ്ടായി. വിജയ് ഹസാരെ ട്രോഫിയിൽ എട്ട് ഇന്നിങ്സുകളിലായി എഴുന്നൂറ്റി എഴുപത്തൊമ്പത് റൺസ് അടിച്ചിട്ടും കരുൺ നായരെ Champions Trophy ടീമിലേക്ക് പരിഗണിച്ചിരുന്നില്ല. ഇത് സംബന്ധിച്ച ചോദ്യത്തിന് കരുണിൻ്റേത് അസാമാന്യ പ്രകടനമാണെന്നും എന്നാൽ എല്ലാവരെയും ടീമിലെടുക്കാനാവില്ലെന്നും പതിനഞ്ച് പേരുടെ ടീം മാത്രമല്ലേ പ്രഖ്യാപിക്കാനാവൂ എന്നുമായിരുന്നു ചീഫ് സെലക്ടർ അജിത് അഗർക്കറുടെ പ്രതികരണം. ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാത്തതുകൊണ്ടാണ് മറ്റൊരു മലയാളി താരം Sanju സാംസണിനെ Champions Trophy ടീമിലേക്ക് പരിഗണിക്കാതിരുന്നത് എന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റിൽ അസാമാന്യ പ്രകടനം പുറത്തെടുത്തിട്ടും കരുൺ നായരെ Champions Trophy ടീമിലെടുക്കാൻ സെലക്ടർമാർ തയ്യാറായില്ലെന്നത് അറിയുമ്പോഴാണ് ഹർഭജന്റെ ചോദ്യം പ്രസക്തമാകുന്നത്. അതേസമയം Sanju Samson വിജയ് ഹസാരെ ട്രോഫി കളിക്കാതിരുന്നതിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷനും അതൃപ്തരായിരുന്നു. ഇക്കാര്യം കെ സി എ വൃത്തങ്ങൾ തുറന്നു പറയുകയും ചെയ്തു. ഇപ്പോഴിതാ Sanju Champions Trophy ടീമിൽ നിന്ന് തഴയപ്പെട്ടതിന് പിന്നാലെ താരം ഈ തഴയൽ അർഹിക്കുന്നുണ്ടെന്ന തരത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് Kerala cricket association president Jayesh George. Sanju Samson Vijay Hazare ട്രോഫിക്കുള്ള കേരള ടീമിൽ ഉൾപ്പെടാത്തതിൻ്റെ പ്രധാന കാരണം സെലക്ഷൻ ക്യാമ്പിൽ നിന്ന് വിട്ടുനിന്നതാണ്. സെലക്ഷൻ ക്യാമ്പിൽ പങ്കെടുക്കില്ലെന്ന് മാത്രമാണ് Sanju പറഞ്ഞത്. ഇതിൻ്റെ വ്യക്തമായ കാരണം ബോധിപ്പിക്കാത്തതിൽ കെ സി എ ഭാരവാഹികൾക്ക് അതൃപ്തിയുണ്ടായിരുന്നു. പിന്നീട് Sanju Samson കളിക്കാൻ താൽപര്യം അറിയിച്ചപ്പോൾ വേണ്ടെന്ന നിലപാടെടുക്കുകയായിരുന്നു കെ സി എ. സഞ്ജുവിന് തോന്നുമ്പോൾ കളിക്കാനുള്ളതല്ല കേരള ക്രിക്കറ്റ് ടീമെന്നാണ് അവരുടെ നിലപാട്. സയ്യിദ് മുസ്താഖ് അലിയിൽ നയിച്ച Sanju തന്നെ കേരള ടീമിനെ വിജയ് ഹസാരെ ട്രോഫിയിലും നയിക്കണമെന്നായിരുന്നു ഞങ്ങളെല്ലാം ആഗ്രഹിച്ചത് എന്നും ജയേഷ് ജോർജ് പറയുകയുണ്ടായി.